Attapadi നെല്ലിപ്പതിയിൽ സഹോദരനെ കുത്തിക്കൊലപ്പെടുത്തുകയും സഹോദരന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും. പുത്തൻവീട്ടിൽ ശിവനുണ്ണിയെയാണ് മണ്ണാർക്കാട് SC/ST special ജില്ലാ കോടതി ശിക്ഷിച്ചത്.
2016 ജൂലൈ 18-ന് രാത്രി 9:30-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന സഹോദരൻ പ്രഭാകരനെ വീടിന് സമീപം കാത്തുനിന്ന ശിവനുണ്ണി കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. തടയാനെത്തിയ പ്രഭാകരന്റെ ഭാര്യ വിജയുടെ കാലിലും ശിവനുണ്ണി കുത്തി പരിക്കേൽപ്പിച്ചു. പ്രഭാകരന്റെ അമ്മ കമലാക്ഷി, സഹോദരി ശ്യാമള, ഇവരുടെ മകൾ അനിത എന്നിവർ വിഷം കഴിച്ച് മരിച്ചതിന് പ്രഭാകരനാണ് കാരണക്കാരനെന്ന് ആരോപിച്ചായിരുന്നു ശിവനുണ്ണി പ്രഭാകരന്റെ കുടുംബത്തെ ആക്രമിച്ചത്. സംഭവത്തിൽ അറസ്റ്റിലായ ശിവനുണ്ണി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കോടതിയും കണ്ടെത്തി. പിന്നാലെയാണ് പ്രതിക്കെതിരെ ജീവപര്യന്തം തടവ് ശിക്ഷ മണ്ണാർക്കാട്ടെ SC/ST special ജില്ലാ കോടതി വിധിച്ചത്. തടവിനൊപ്പം 1 ലക്ഷം രൂപ പിഴയായും പ്രതിയിൽ നിന്നും ഈടാക്കാൻ കോടതി വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. നഷ്ടപരിഹാര തുക പ്രഭാകരന്റെ ഭാര്യയ്ക്കും മകൻ പ്രവീണിനും തുല്യമായി നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം. Reporter Palakkad.